ഹലോ, ഞാൻ കുറേ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതാണ് ഇടയ്ക്ക് vlog എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ എനിക്കതിന് സാധിക്കാത്തൊരു സമയമായിരുന്നു. പിന്നെ മെൻ്റലി ആയാലും നമുക്ക് നിങ്ങൾ വിചാരിക്കാത്ത കുറേ കുറേ സംഭവങ്ങൾ ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ ഇല്ലാതിരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നടന്നിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ റിവൈൻഡായിട്ട് കാണിക്കാം. ഞാനപ്പോൾ ഇന്ന് vlog എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ദേ മഴ. നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്റ്റർബൻസ് കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഇനിയും നീട്ടിക്കൊണ്ട് പോയി കാരണം ഇനിയും നീണ്ടു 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 പോകും. കുറേ സംഭവങ്ങളുണ്ട്, ഞാനെല്ലാം നിങ്ങൾക്ക് റിമൈൻഡ് ആണ്. ഇപ്പൊ പറയുമ്പോൾ ഞാൻ ചിരിച്ചൊക്കെ പറയണ്ടെങ്കിലും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ഇങ്ങനെ ചിരിച്ച് കാണാൻ പറ്റാത്ത സംഭവമാണ്. ഞാനിപ്പോ ഒന്ന് റിക്കവർ ആയി ഇരിക്കുകയായിരുന്നു. എന്തായാലും നിങ്ങൾ ഇത്രയും മാസത്തിനുള്ളിൽ എന്തൊക്കെയാ നടന്നതെന്ന് അറിയണ്ടേ? ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടിട്ട് വാട്ടാ.
അങ്ങനെ നോമ്പ് 27-ന് നല്ലൊരു ദിവസമായിട്ട് ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ പിന്നീട് ഞാൻ തിരിച്ചു വരുന്നത് ഈ ഒരു അവസ്ഥയിലാണ്.
ഹലോ, അപ്പം ഞാൻ റെസ്റ്റിലാണ് ഗൈസ്. ചെറുതായിട്ട് നമ്മുടെ വണ്ടി നല്ല പറന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ സൈഡിലായിട്ട് ആ കമ്പിയൊക്കെ ഉള്ള കാരണം അധികം പറ്റിയില്ല, പക്ഷേ നല്ല ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഹാൻഡിൽ വളഞ്ഞ് അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഈ സംഭവം കാരണം ഇതിൻ്റെ അടിയിലേക്ക് അടിച്ചില്ല, പക്ഷേ ഇത് കണ്ടോ ജാമായി പോയിട്ടുണ്ട്. പിന്നെ ഹാൻഡിലിന് വളയുന്നുണ്ട്. എന്തൊക്കെയോ ഇവിടെ എവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഫുൾ പോയി കിടക്കുന്നു.
വേറെ ഒന്നുമില്ല, ഒരു ലോറി എന്നെ ഓവർടേക്ക് ചെയ്തു. അവരുടെ വണ്ടി കൊണ്ടുവന്ന് എൻ്റെ ജസ്റ്റ് അതിൻ്റെ back വന്ന് നല്ല തട്ടിട്ടി. ഞാനപ്പോൾ റോട്ടിലേക്ക് തെറിച്ച് വീണു. ഇതാണ് സംഭവിച്ചത്. ഇത് നമ്മൾ എടുക്കാൻ വന്നപ്പോൾ ഉള്ള ഒരു ഫോട്ടോ ആണ് അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഇക്കാക്ക വന്ന സമയത്ത് ഇത് ഈ ഒരു പ്ലേസിലാണ് വെച്ചിരുന്നത്. ഈ വണ്ടിയുടെ ഒരു ചെറിയൊരു ഫുൾ ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട്. ആകെ ഫുൾ, അതായത് ഞാൻ വല്ലോടത്തായിരുന്നു, വണ്ടി വല്ലോടത്തായിരുന്നു, അതായിരുന്നു അവസ്ഥ. ഭാഗ്യം കൊണ്ട് അള്ള നമുക്ക് ഇച്ചിരി കൂടി ദീർഘായുസ് നീട്ടിയിട്ടതാണെന്ന് തോന്നുന്നു. 2-3 ദിവസമെങ്കിൽ 2 ദിവസം കൂടുതൽ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഫ്രണ്ടിലത്തെ ഈ മീറ്റർ കാര്യങ്ങളെല്ലാം ഡാമേജ് ആയിട്ട് അത് ഫുൾ പൊട്ടിയിരിക്കുകയാണ്. ഇതിനി നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുക്കുക.
വണ്ടിയുടെ അവസ്ഥ, എൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഫുൾ കൈയൊക്കെ കാലൊക്കെ അത്യാവശ്യം പൊട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൈയും കാലും ഒടിഞ്ഞില്ല കേട്ടോ. ചുണ്ടൊക്കെ പൊട്ടി. കൈ ഇപ്പം ഞാൻ കുളിക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണാം. ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ചിരിക്കുകയാണ്. കാട്ട് കഴിയുന്ന കാണാം.
ഉം.
ആ വീഡിയോ കുറച്ച് കാല് കഴിയുന്ന ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ നടന്നായിരുന്നു എന്ന് കാണാനായിട്ട്.
ഇവിടെ പൈസയൊന്നുമില്ല, പോയിട്ട് അടുത്ത ആഴ്ച വാ.
അങ്ങനെയൊക്കെ പറയാ.
ബംഗാളി കുടുംബ.
വർത്താനം പറയുമ്പോ അതേപോലെ ഉണ്ടല്ലോ.
അങ്ങനെ accident കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ നമ്മുടെ പല്ലിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റൂട്ട് കനാൽ ചെയ്യാം എന്നുള്ള തീരുമാനം എടുത്തു. പെട്ടെന്നായിരുന്നു തീരുമാനം എടുത്തത്. ലാസ്റ്റ് ദേ നമ്മുടെ മോണയുടെ ആ ഭാഗം ഇങ്ങനെ കീറി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. നമുക്കൊരു ക്യാപ്പ് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പേസ് ഇടുന്നതാണ്. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, നല്ലോണം പഴുക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ഐഫോണും അടിച്ചു പോയി. പിന്നെ ഒരു വീഡിയോയും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത്താത്തയുടെ പെരതാമസം വന്നിട്ടോ ഗൈസ്. ഇത്താത്തയുടെ പെരതാമസം എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഇരുന്നൊരു സെറ്റാണ്. ഞാൻ എന്തായാലും വീട് കാര്യങ്ങൾ കാണിക്കുന്നില്ല. ഇവിടെയായിരുന്നു നമുക്ക് ഇത് ഇത്താത്തയുടെ വീടിൻ്റെ തറവാടാണ്. അപ്പോൾ ഇവിടെയായിരുന്നു പന്തൽ കാര്യങ്ങളൊക്കെ ഇട്ടേക്കണേ. ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു വീഡിയോ എടുക്കാൻ കൊതിച്ചിരുന്നൊരു ഡേ ആയിരുന്നു. പക്ഷേ അതന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഒരു സന്തോഷവാർത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയൊരു ലാപ്ടോപ്പ് എടുത്തായിരുന്നു കേട്ടോ. ഈ കാക്കാക്ക് വർക്കിൻ്റെ ആവശ്യത്തിനായിട്ട് പുതിയ ലാപ്ടോപ്പ് എടുക്കാനായിട്ട് നമ്മൾ ലുലുവിലേക്ക് വന്നു. ഇതിൻ്റെ യാതൊരു ഡീറ്റെയിൽസും എനിക്കറിയാത്ത കാരണം ഞാൻ കൂടുതൽ ആ ഭാഗത്തൊന്നും നിന്നില്ല. ഈ കാക്ക തന്നെ നമ്മളെടുത്തത് ലെനോവയുടെ ആണ് കേട്ടോ. ഈ ഇരിക്കുന്ന ലാപ്പാണ് എടുത്തത്. ഇതിൻ്റെ കുറേ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഞാൻ ഇത് ഞാനായിട്ട് ബന്ധപ്പെടാത്തൊരു സംഭവം കാരണം ഞാൻ അധികം ആ ഭാഗത്തേക്ക് നിന്നില്ല. ആ നേരം കൊണ്ട് ഞാൻ ലുലുവിൽ എനിക്ക് സ്വന്തമായിട്ടുള്ള കുറച്ച് സെക്ഷൻസ് ഉണ്ട്, അവിടെ പോയിട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല മാമ്പഴത്തിൻ്റെ ഒരു കാലം വന്നായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ സൈഡിൽ തന്നെയാണ് മാങ്ങ. ഇതിലധികം മാങ്ങയൊന്നും ഉണ്ടാവാറില്ല. ഇത്തവണ പക്ഷേ എന്ന് വെച്ചാൽ നല്ല മാങ്ങ ഉണ്ടായിരുന്നു ഇത്തവണ. അതാരണം നമുക്ക് എല്ലാവർക്കും ഇതിപ്പോൾ നമുക്ക് മാത്രം പറിക്കുന്ന മാങ്ങയല്ല കേട്ടോ, എല്ലാവർക്കും കൊടുക്കാൻ നമ്മൾ മൂത്തുമാട്ടയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറിക്കുന്നതാണ്. ഇത് നമുക്കിതുവരെ ഇത്രയും മാങ്ങ കിട്ടിയിട്ടില്ല. കുറേയെന്നൊന്നും പറയാനില്ല, പക്ഷേ നമുക്ക് രണ്ടാൾക്ക് കൊടുക്കാൻ പറ്റിയ മാങ്ങ ഉണ്ടായത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും കാക്കയായിരുന്നു തട്ടിൽ കയറിയായിരുന്നു കേട്ടോ.
രണ്ട് മാങ്ങ കൂടി പറിക്കായിരുന്നു. പഴുത്ത മാങ്ങയൊന്നുമില്ലല്ലേ? രണ്ടെണ്ണം കിട്ടി. ഞാൻ പൊട്ടിച്ച് കഴിച്ച് കാണിച്ചു തരാട്ടാ.
എന്റെ പൊന്നു.
അങ്ങനെ ആ ഒരു മാങ്ങകറി ഉണ്ടായുള്ളൂ, ഒറ്റ തവണ പറിക്കാനുണ്ടായുള്ളൂ. ഇത് നമ്മൾ കുറച്ച് പഴുപ്പിക്കാൻ വെക്കും, കുറച്ച് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ തീരുമാനിച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഈ നമുക്ക് വൈക്കോലൊക്കെ ഉണ്ടല്ലോ, അതിൽ നമ്മൾ മാങ്ങയൊക്കെ കൈ കൊണ്ട് പറിച്ചത് മാത്രം കേട്ടോ, അതിങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു കളറായി, നല്ലൊരു ഓറഞ്ച് കളറിലായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നാരൊക്കെ ഉള്ള ടൈപ്പ് ഒരു മാങ്ങയായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് അടിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫിഷിൻ്റെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഇവിടെ വന്ന് പ്രത്യേകം കഴിക്കാറുണ്ട്. ഇവിടെ വന്ന കുറേ വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോയപ്പം അധികം നമ്മൾ ലേറ്റായി ചെന്ന് 2 മണിയാ 3 മണിയായിട്ടായി ചെന്ന കാരണം പ്രത്യേകിച്ച് നമ്മൾ തേടിപ്പോയ ഐറ്റംസ്, നമ്മൾ ചെറിയ ചെറിയ മീനുകൾ കൂട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല. ആ ഒരു സങ്കടം ഉണ്ടായി. ആകെ കിട്ടിയത് ദേ ഈ ഒരു കൂന്തൽ. പിന്നെ നമ്മൾ തറവാട്ടിലാണ് കഴിച്ചത് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ കയറിയത് എന്തോ പച്ച കാന്താരി അങ്ങനെ എന്തോ ഒരു കടയിലാണ് കയറിയിരുന്നത്. ഇത് നമ്മൾ തറവാട്ടിലാണ് കയറിയേക്കണേ. ഇവിടെ പക്ഷേ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. നമുക്ക് ഈ ചിക്കനൊക്കെ കഴിക്കണതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റ് വൈസ് കുറച്ചുകൂടി ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഐറ്റംസാണ് കേട്ടോ. സയ്യൂനൊന്നും അങ്ങനെ ഇഷ്ടമല്ല. എൻ്റെ ടേസ്റ്റ് ഒന്ന് ചേഞ്ച് ആയേക്കുന്നത് ഈ ഒരു മീനിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ.
ചെമ്മീൻ കറി, താറാവ്, കേര, ഞണ്ട് മീറ്റ്, ടൈഗർ പ്രോൺസ്,
കൂന്തള്.
കൂന്തല്.
ഇതെന്തായിട്ട്?
അത് ബീഫ് ഫ്രൈ ആണ്.
കൂന്തലാണ്. ആ, നിനക്ക് തരാട്ടാ.
കക്കയിറച്ചി, ചെമ്മീൻ റോസ്റ്റ്, മീൻ മുട്ട.
അത് വേണം.
ചെമ്മീൻ.
ചെമ്മീൻ ഒരു മീൻ മുട്ട.
എന്താ വേണ്ടത്?
മീനിന്റെ മീൻ മുട്ട.
മീൻ മുട്ട.
ചെമ്മീൻ റോസ്റ്റും കൂന്തലും നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്. ഇതിന് നമ്മൾ വ്യത്യസ്തമായിട്ട് എടുത്തതാണ് മീൻ മുട്ട. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സദ്യയും കഴിച്ചായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു.
അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി, ഞാൻ മാത്രം എണീറ്റിരിക്കുകയാണ്. ഞാനൊരു വൈൻഡപ്പ് പെട്ടെന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ചെറിയൊരു സമയം കൊണ്ട് പറ്റിയത്. നിങ്ങൾ പുറത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നും, പക്ഷേ എനിക്കത് കുറച്ച് കൂടുതലുള്ള കേട്ടോ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളൊരു ഗ്യാപ്പ് എടുത്തത്. ഇനി എന്തായാലും തുടർച്ചയായിട്ടുള്ള വ്ളോഗ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും bye bye, take care, good night.